രുചിയുടെ പുതിയ ലോകം തുറക്കുന്നു. ഇൻഡസ്ലാൻഡ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ഗ്രാമീസ് മിക്സ് നിങ്ങളുടെ അടുക്കളയിലേക്ക് എത്തുന്നു. ഗ്രാമീസിന് മാത്രം സ്വന്തം ഈ രുചിക്കൂട്ടുകൾ നിങ്ങൾക്കായി ഉടൻ വിപണിയിൽ. Beef potato curry masala, rabbit roast masala, duck roast masala, pork fry masala, salt and pepper lobster masala, prawns masala ഇവ കൂടാതെ ഉയർന്ന ഗുണനിലവാരത്തോടെ മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഫിഷ് മസാല തുടങ്ങി 20-ൽ പരം മസാല പൗഡറുകളും ഗ്രാമീസ് നിങ്ങൾക്ക് നൽകുന്നു. എറണാകുളം ജില്ലയിൽ കാഞ്ഞിരമറ്റം മാരിത്താഴത്ത് 4000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക ഫാക്ടറിയിൽ നിന്ന് ശുദ്ധവും ഗുണമേന്മയുമുള്ള ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക്. രുചിയുടെ പര്യായം ഗ്രാമീസ്. കൂടുതൽ അറിയാൻ സന്ദർശിക്കൂ gramismix.com.
വൃദ്ധരായാൽ വീഴാതെ നോക്കണം, വീണ പൂവുപോൽ വാടാതിരിക്കണം, ദീർഘനോട്ടങ്ങൾ തേടാതിരിക്കണം, പൊള്ളവാക്കുകൾ പറയാതിരിക്കണം, പൊള്ളയായത് കേൾക്കാതിരിക്കണം, വീരഗാഥകൾ പാടാതിരിക്കണം, കണ്ട സത്യങ്ങൾ ചൊല്ലാതിരിക്കണം, കള്ളമൊക്കെയും കാണാതിരിക്കണം, വാശിയില്ലാതിരിക്കാൻ പഠിക്കണം, സ്വാദുകൂടാതെയുണ്ണാൻ പഠിക്കണം, കിട്ടും വേഷങ്ങൾ ചുറ്റാൻ പഠിക്കണം, തെറ്റു കണ്ടാലോ മിണ്ടാതിരിക്കണം, കുറ്റമേറ്റാൽ മൗനം ഭജിക്കണം, തട്ടുകൊണ്ടാലോ കരയാതിരിക്കണം, പഴയ കാര്യങ്ങൾ ഓർക്കാതിരിക്കണം, പുതിയ സ്വപ്നങ്ങൾ മറവിക്കു പാകണം, ഏതു തോളിലും ചായാൻ പഠിക്കണം, എന്തു തന്നാലും വാങ്ങാൻ പഠിക്കണം, ഏതിടത്തും ഉറങ്ങാൻ പഠിക്കണം, എന്തു വന്നാലും ഉണരാൻ ശ്രമിക്കണം, കിട്ടും പായയിൽ ചുരുളാനൊരുങ്ങണം, കിട്ടാക്കനികളോ കയ്പെന്നു കരുതണം, ചൂണ്ടും വിരലുകൾ ചിത്രമായി തോന്നണം, അലറും വാക്കുകൾ കവിതയായി മൂളണം, മുക്കി മൂളി കിടക്കാതിരിക്കണം, മൂത്തതാണെന്ന ഭാവം വെടിയണം. ഉള്ള ശൗര്യങ്ങളൊക്കെ ഒതുക്കണം, ഇല്ല വായ്പുകൾ മാത്രമായി തീർക്കണം. ഇന്നലത്തെ വീടു മറക്കണം, മക്കൾ കാര്യസ്ഥരായെന്നുമറിയണം. മറ്റു കാര്യങ്ങളൊക്കെ പൊറുക്കണം, മനസ്സിലുള്ളായൊറ്റയ്ക്കു കേഴണം. ഇന്നലത്തെ യുവാവേ നിനക്കും നാളെ വാർദ്ധക്യമെന്നു ചൊല്ലാതെ ഊമയായെങ്ങു എല്ലാം നടിക്കണം. വൃദ്ധരെ നമ്മൾ വീഴാതെ നോക്കണം, വൃദ്ധരെ നമ്മൾ വീഴാതെ നോക്കണം.